എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രസാരിത സർവാംഗാസനം, മണ്ഡൂകാസനം, കണ്ഠപീഠാസനം, മത്സ്യാസനം, ശുദ്ധിശ്വാസം ഇവയാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് എങ്ങനെ ചെയ്യുന്നുവെന്നും ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് പ്രസാരിത സർവംഗാസനം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളും തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ഇരു കൈകളുടെയും മുട്ടുകൾ തറയിൽ ഊന്നി അരക്കെട്ടിനെ കൈപ്പത്തികളിൽ താങ്ങി നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ഇനി ഇരു കാലുകളും കഴിയുന്നത്ര അകത്തി വെക്കാൻ ശ്രമിക്കുക. ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാൻ ശ്രമിക്കുക. ഈ അവസ്ഥയിൽ തലയും തോളുകൾ മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗവും മാത്രമേ തറയിൽ പതിഞ്ഞിരിക്കാൻ പാടുള്ളൂ. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഇരു കാലുകളും അടുപ്പിച്ചു കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാലുകൾ തലയ്ക്ക് പുറകുവശത്തായി കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കാതെ കാലുകൾ തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. സർവാംഗാസനം ബുദ്ധിമുട്ടില്ലാതെ പരിശീലിക്കാൻ പറ്റുന്നവർ മാത്രം ഈ ആസനം പരിശീലിച്ചാൽ മതിയാകും. ഈ ആസനം ചെയ്യുന്നത് മൂലം ജനനേന്ദ്രിയ വ്യൂഹങ്ങളുടെ താളം തെറ്റൽ പരിഹരിക്കപ്പെടുന്നു. ശ്വാസകോശത്തിനും ഹൃദയത്തിനും നല്ല രീതിയിൽ വികാസം കിട്ടുന്നു. ഉണർവും ഉന്മേഷവും ഊർജസ്വലതയും കൈവരുന്നു. അരക്കെട്ടിലെയും കാലുകളിലെയും നാഡീഞരമ്പുകൾ ശക്തങ്ങളാകുന്നതിന് സഹായിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം സന്ധിവാതത്തിന് പ്രയോജനം ലഭിക്കുന്നതിനും ധാതുക്കളെ പുഷ്ടിപ്പെടുത്തുന്നതിനും സാധിക്കുന്നു. അതോടൊപ്പം തന്നെ മനസ്സിന് നല്ല രീതിയിൽ ഉറപ്പ് കിട്ടുന്നതിനും ആത്മവിശ്വാസം ഉടലെടുക്കുന്നതിനും സാധിക്കുന്നു. ഇനി അടുത്തതായി മണ്ഡൂകാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ ആസനം തന്നെ മറ്റൊരു വിധത്തിലുള്ളത് ഇതിനു മുന്നായൊരു ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വരികയും കുന്തങ്കാലിൽ വന്നിരിക്കുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യുക.
അതിനുശേഷം ശരീരം മുന്നോട്ട് കൊണ്ടുവരികയും ഇരു കാലുകളുടെയും മുട്ടുകൾ അകത്തി വെച്ച് കൈകൾ കാൽമുട്ടുകൾക്കുള്ളിൽ വരുന്ന രീതിയിൽ കൊണ്ടുവരികയും കൈപ്പത്തികൾ രണ്ടും കാൽപാദങ്ങൾക്ക് വെളിയിലായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ പറ്റുന്നത്ര നിവർന്നിരുന്ന ശേഷം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയം ഈ രീതിയിൽ തുടരാൻ പറ്റുമോ അത്രത്തോളം സമയം തുടരേണ്ടതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ പൃഷ്ഠഭാഗം തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ നാലോ അഞ്ചോ തവണ കൂടി ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം കൈകാലുകളിലെ നാഡീഞരമ്പുകൾക്ക് നല്ല രീതിയിൽ ഉത്തേജനം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. തുടയിലെ പേശികൾ ശക്തങ്ങളാകുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ പുറത്തെ പേശികൾക്ക് നല്ല രീതിയിൽ ബലം വരുന്നതിന് സാധിക്കുന്നു. ഇനി അടുത്തതായി കണ്ഠപീഠാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് തറയിൽ പതിച്ചും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളും തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാലുകൾ തലയ്ക്ക് പുറകുവശത്തായി കൊണ്ടുവരികയും തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിനുശേഷം ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി തലയുടെ ഇരുവശങ്ങളിലായി ചെവികളോട് ചേർത്ത് കാലുകൾ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ ഇരു കാലുകളുടെയും മുട്ടുകൾ തോളുകളോട് ചേർന്നായിരിക്കണം വരേണ്ടത്. ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാലുകൾ രണ്ടും തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഈ രീതിയിൽ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഹലാസനത്തിന്റെ പൂർണ്ണ അവസ്ഥ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഈ ആസനം പരിശീലിച്ചാൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഈ അവസ്ഥയിൽ എത്തിച്ചേരാൻ നോക്കിയാൽ ഇതിന്റെ യഥാർത്ഥ ഗുണം കിട്ടിയെന്ന് വരില്ല. അവനവന് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്താൽ മതിയാകും. ഈ ആസനം ചെയ്യുന്നത് മൂലം തൈറോയിഡ് ഗ്രന്ഥികളുടെ താളപ്പിഴകൾ പരിഹരിക്കുന്നതിന് സാധിക്കുന്നു. തൊണ്ടയുമായി ബന്ധപ്പെട്ട പല രോഗങ്ങൾക്കും നല്ല രീതിയിൽ ശമനം കാണാൻ സഹായിക്കുന്നു. ഉദരപേശികൾക്ക് നല്ല രീതിയിൽ ബലം ലഭിക്കുന്നു.
ഈ ആസനം ചെയ്യുന്നത് മൂലം പാൻക്രിയാസിന് നല്ല രീതിയിൽ ഉത്തേജനം ലഭിക്കുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിന് ശമനം കാണാൻ സാധിക്കുന്നു. നട്ടെല്ലിന്റെ കശേരുക്കൾക്കും അതിനോടനുബന്ധിച്ചുള്ള പേശികൾക്കും നാഡീഞരമ്പുകൾക്കും ശരിയായ രീതിയിൽ പ്രവർത്തനം ലഭിക്കുന്നു. സന്ധിവാതത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നൊരാസനമാണിത്. ഇത് ചെയ്യുന്നത് മൂലം വിശപ്പ്, ഉറക്കം എന്നിവ നല്ല രീതിയിൽ നടക്കുന്നതിന് സഹായിക്കുന്നു. ഇനി അടുത്തതായി മത്സ്യാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് തന്നെ മറ്റൊരു വിധത്തിലുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. ഇനി ഇത് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. ഇനി വലതുകാൽ മടക്കി ഇടത്തെ തുടയുടെ മുകളിലും ഇടതുകാൽ മടക്കി വലത്തെ തുടയുടെ മുകളിലും കയറ്റി വെക്കുക. ഇങ്ങനെ ഇരിക്കുന്നതിനെ പത്മാസനം എന്നാണ് പറയുന്നത്. ഈ അവസ്ഥയിൽ ഇരിക്കാൻ പറ്റുന്നവർ ഇങ്ങനെ ചെയ്യുക. അല്ലാത്തവർക്ക് സാധാരണ രീതിയിൽ ചമ്രം പടിഞ്ഞിരുന്നും ചെയ്യാവുന്നതാണ്. ഇനി ഇരു കൈകളുടെയും മുട്ടുകൾ തറയിൽ ഊന്നി ശരീരം പുറകോട്ട് കൊണ്ടുവരികയും തറയിൽ കിടക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇനി ഇരു കൈപ്പത്തികളും തലയ്ക്കിരുവശങ്ങളിലുമായി തറയിൽ ഉറപ്പിച്ചു കുത്തുകയും നെഞ്ചുയർത്തി തല അല്പം പുറകോട്ട് വളച്ച് തറയിൽ ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിനുശേഷം ഇരു കൈകളും സാവധാനം മുന്നോട്ട് കൊണ്ടുവരികയും ഇരു കാലുകളുടെയും തള്ളവിരലുകളിൽ പിടിച്ച് കൈമുട്ടുകൾ തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഇരു കൈകളുടെയും മുട്ടുകൾ തറയിലൂന്നി ശരീരം നേരെ കൊണ്ടുവരികയും കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളും തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം അകാരണമായ ഭയം, ദേഷ്യം, നെഞ്ചിടിപ്പ് മുതലായ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് സാധിക്കുന്നു. അടിവയറിനും അതിനോടനുബന്ധിച്ചുള്ള സകല ആന്തരിക അവയവങ്ങൾക്കും ശരിയായ രീതിയിൽ പ്രവർത്തനം ലഭിക്കുന്നു. ശ്വാസകോശത്തിനും ഹൃദയത്തിനും നല്ല രീതിയിൽ വികാസം ലഭിക്കാൻ സഹായിക്കുന്ന ഒരാസനമാണിത്. ഇനി അടുത്തതായി ശുദ്ധിശ്വാസം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ ഇതിനായി തിരഞ്ഞെടുക്കുക. ഇരു കൈകളും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും ശ്വാസം ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്യുക. അതിനുശേഷം വായ അല്പം തുറന്നു പിടിക്കുകയും ഒരു കുഴലിന്റെ ആകൃതിയിൽ കൊണ്ടുവന്ന ശേഷം വായിൽ കൂടി ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്.
ഇതേ രീതിയിൽ 10ഓ 12ഓ തവണ ആവർത്തിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ 3ഓ 4ഓ തവണ കൂടി ആവർത്തിക്കുക. ഇത് ചെയ്യുന്നത് മൂലം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ക്ഷീണം മാറിക്കിട്ടുന്നതിനും ഊർജ്ജസ്വലത കൈവരുന്നതിനും സഹായിക്കുന്നു. ശരീരത്തിൽ കൂടുതലായി പ്രാണവായുവിനെ ഉൾക്കൊള്ളാൻ സഹായിക്കുന്ന ഒന്നാണ് ശുദ്ധിശ്വാസം. ഇത് ചെയ്യുന്നത് മൂലം യുവത്വം നിലനിർത്തുന്നതിനും ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള കഴിവ് ലഭിക്കുന്നതിനും സഹായിക്കുന്നു. ഇവ ചെയ്തതിന് ശേഷം ശവാസനം ചെയ്തു മാത്രമേ Yoga പൂർത്തിയാക്കാവൂ. പ്രസാരിത സർവംഗാസനം, മണ്ഡൂകാസനം, കണ്ഠപീഡാസനം, മത്സ്യാസനം, ശുദ്ധിശ്വാസം എന്നിവയാണ് ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങളും പ്രാണായാമങ്ങളും വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.